ഭൂപ്രശ്നങ്ങളുടെ പേര് പറഞ്ഞ് കർഷകരുടെ കണ്ണിൽ പൊടിയിടാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കരുതെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. നടപ്പിലാക്കുന്ന നിയമങ്ങൾ മലയോര ജനതയുടെ സ്വപ്നങ്ങളെ വളർത്തുവാൻ തക്ക നിയമങ്ങളാകണം. നിയമക്കുരുക്കുകളോട് കൂടി നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ സാധാരണ ജനതയുടെ ജീവിതം അസഹനീയമാകും. ഇടുക്കി രൂപത ഈ നാട്ടിലെ എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ജനങ്ങളോടൊപ്പമുണ്ടാകുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ കൂട്ടിച്ചേർത്തു.
ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് വഴി മലയോര ജനതയെ ഒറ്റപ്പെടുത്തുവാനും ഈ നാട് ഉപേക്ഷിച്ച് പോകുവാനുമായി പ്രേരിപ്പിക്കപ്പെട്ട കാലഘട്ടങ്ങളിൽ അഭിവന്ദ്യ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരം നയിച്ച പാരമ്പര്യം നമുക്കുണ്ട്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ബഫർ സോൺ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഈ മലയോര ജനത ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിച്ചതിന്റെ ചരിത്രം നമുക്ക് ദൃശ്യമാണ്. നമ്മുടെ നിർമ്മാണ മേഖലയുടെ സ്തംഭനം ഒരുപക്ഷേ കേരളത്തിന്റെ മറ്റ് പ്രദേശങ്ങൾ അഭിമുഖീകരിക്കാത്ത നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടേത്. ഇവിടെ പട്ടയ സംബന്ധമായ പ്രശ്നങ്ങൾ ഇവർ കടന്നു വന്ന ജില്ലകളില്ലാത്തതുപോലെ രൂക്ഷമായി നിലകൊള്ളുന്ന ജില്ലയാണ് ഇടുക്കി ജില്ല. ഭൂപതിവ് നിയമവും 64 ചട്ടവുമെല്ലാം കാലാന്തരത്തിൽ ജനങ്ങൾക്ക് പ്രതിലോമകരമായി തീർന്നപ്പോൾ ഈ മലയോരം മുഴുവൻ സ്തംഭിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഭൂപതിവ് ഭേദഗതി നിലവിൽ വരുന്നത്. ഈ ഭൂപതിവ് ചട്ട ഭേദഗതി കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിച്ച എല്ലാവരെയും, അതിൽ ഭരണപക്ഷമുണ്ട്, ഭരണപക്ഷത്തെ MLA-മാരുണ്ട്, നമ്മുടെ മന്ത്രിയുണ്ട്, ഈ നാട്ടിലെ നേതാക്കന്മാരുണ്ട്, പ്രതിപക്ഷമുണ്ട്, അതിലെ നേതാക്കളുണ്ട്. എല്ലാവരെയും നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുണ്ട്. ചില രാഷ്ട്രീയ കക്ഷികൾ അതിനെല്ലാം എതിർക്കുന്നത് അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രാജ്യത്ത് നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നിലകൊള്ളുന്ന ജാതി വ്യവസ്ഥയുടെ ഭീകരത മനസ്സിലാക്കിയാൽ മാത്രമേ എന്താണ് ഇന്നത്തെ രാഷ്ട്രീയ അജണ്ടയുടെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ ഈ കേരളത്തിലെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ചില രാഷ്ട്രീയ കക്ഷികളിലെ ചില നേതാക്കന്മാർ ക്രൈസ്തവ സമൂഹത്തെയും ഇവിടെ ചിലർ സൂചിപ്പിച്ചില്ലേ, നിങ്ങളുടെ മേലധ്യക്ഷന്മാരെയൊക്കെ ചെളിവാരി എറിയുന്നത് എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ടവരെ, മേലധ്യക്ഷന്മാരെ ചെളിവാരി എറിയുമ്പോൾ നോവേണ്ടത് മേലധ്യക്ഷന്മാർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്.